അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി മോഡലിൽ kaada fry ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെ പാചകം ചെയ്യണം, എന്തൊക്കെ മസാലകൾ ഇതിൽ ചേർക്കണം, എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വെറൈറ്റി kaada fry ചെയ്യാൻ ഇതാ ഞാനിവിടെ മൊത്തം 5 കാട എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ചെറിയ കാടാണെങ്കിൽ ഒരു കാട ഫുള്ളായിട്ട് വെച്ചും കഴിഞ്ഞ് ഫ്രൈ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് അത്യാവശ്യം വലുപ്പമുള്ള കാടായത് കൊണ്ട് ഒരു കാട 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കിയെടുക്കാം. ഒരു 3/4 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മന്തി മസാല, അര സ്പൂണ് ചിക്കൻ മസാല, 1 സ്പൂണ് കുരുമുളക് പൊടി. ഇതൊരു സ്പെഷ്യൽ ഐറ്റം സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തത് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്. ഇത് മിക്സിയിലിട്ട് നല്ലോണം ഇതാ ഇതേ പരുവത്തിൽ ജ്യൂസാക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്കൊരു സ്പൂണ് ഇതും ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ്, വിനാഗിരി ചേർക്കുക, നല്ലോണം കുഴച്ചിങ് എടുക്കുക കേട്ടോ. മസാലയൊക്കെ നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ മസാലയൊക്കെ മിക്സാക്കിയതിന് ശേഷം ഉപ്പ് കാര്യമായി ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മൾ കാട ഇതാ അതേമാതിരി കാടൻ്റെ മുകളിൽ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാലേ കറക്റ്റ് നമ്മളെ ഉപ്പ് നമ്മളെ മസാലകൾ ഇതിലേക്ക് കയറി പിടിക്കുള്ളൂ. അപ്പോൾ അതേമാതിരി എല്ലാ ഭാഗത്തും വരഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കുക. ഇതാ നമ്മൾ കീറിയിട്ട ഭാഗത്തേക്കൊക്കെ നല്ലോണം നമ്മൾ മിക്സാക്കിയ മസാല തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. അപ്പം മസാല കംപ്ലീറ്റ് ആയി കാടമ്പരൊക്കെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ഇതാ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. എല്ലാ രണ്ട് ഭാഗത്തും കിട്ടോ. ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്കിത് മിനിമം ഒരു മണിക്കൂറുണ്ടെങ്കിലും ഈ മസാല പിടിക്കാൻ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ മസാല ഒക്കെ തേച്ചും കഴിഞ്ഞ് നമ്മൾ 2 മണിക്കൂർ വെച്ചിക്കണം കേട്ടോ. 2 മണിക്കൂറും വെക്കേണ്ട, 1 മണിക്കൂർ വെച്ചാൽ മതി. പക്ഷേ വെച്ചേക്കണനുസരിച്ച് മസാല നല്ലോണമായിട്ട് പിടിക്കും. ഇപ്പോൾ 2 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മളിതാ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചേ ഓരോ കാടയും ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ അടുത്ത് അപ്പം കാടൈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം അന്നേരം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. മറ്റേ നമ്മളെ മസാല ഒക്കെ വേറിട്ടു. നമ്മളേ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 3 മിനിറ്റോളം വേവിച്ചാൽ മതി കേട്ടോ. നമ്മളതാ കാട നല്ലോണം വെന്ത് കൊണ്ട് കിട്ടും. ഒരു 3 മിനിറ്റോളം നമുക്ക് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതാ ഇതേമാതിരി എല്ലാ പീസ് കാടയും നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് kaada fry ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇതാ ഏകദേശം 3 മിനിറ്റോളം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തേക്കണ്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കട്ടെ. അതാ ഒരു കാടങ്ങ് എടുക്കുക. നല്ല വേവിൻ്റെ ഇത് കിട്ടും. 3 മിനിറ്റ് നമ്മൾ വേവിച്ചുള്ളൂ. നല്ല ബന്ധുക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിന്. സാധാ നമ്മൾ kaada fry ചെയ്യുന്ന മാതിരി ഇതിൻ്റെ സ്പെഷ്യൽ മസാലകളൊക്കെ ചേർന്നിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.